കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്ര കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായ നാനാ പട്ടോലെ സക്കോലി മണ്ഡലത്തിൽ നിന്നും ബി ജെ പിയുടെ പരിണയ് ഫൂക്കിനെ പരാജയപ്പെടുത്തി വിജയിച്ചതാണ്. കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ കടുത്ത പോരാട്ടമാണെന്ന് നടന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് നാനാ പട്ടോലെ ബി ജെ പി വിട്ട് കോൺഗ്രസിൽ പ്രവേശിക്കുന്നത്. ഇത് ബി ജെ പിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. അന്നു മുതൽ ബി ജെ പിയുടെ ഹിറ്റ് ലിസ്റ്റിലാണ് നാനാ പട്ടോലെ. രണ്ടായിരത്തി പതിനാലിലെയും രണ്ടായിരത്തി പത്തൊൻപതിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ നാനാ പട്ടോളയെ പാഠം പഠിപ്പിക്കാൻ ബി ജെ പി ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ നാനാ പട്ടോളയെ പൂട്ടാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. സക്കോലി മണ്ഡലം ഭണ്ഡാര ഗോണ്ടിയ ലോക്സഭാ മണ്ഡലത്തിന് കീഴിലാണ് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ് ഈ മണ്ഡലം രൂപീകരിച്ചത്. കോൺഗ്രസിന്റെ ശക്തികേന്ദ്രമായാണ് ഈ മണ്ഡലം കണക്കാക്കപ്പെടുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഈ മണ്ഡലത്തിൽ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും സ്ഥാനാർത്ഥികൾ തമ്മിലായിരുന്നു പ്രധാന മത്സരമുണ്ടായത്. ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ നാനാ പട്ടോളെ ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് വോട്ടുകൾക്കാണ് വിജയിച്ചത്. നാനാ പട്ടോളയ്ക്ക് തൊണ്ണൂറ്റി അയ്യായിരത്തി ഇരുന്നൂറ്റി എട്ട് വോട്ടുകൾ ലഭിച്ചപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥിയായ പരിണയ് ഫൂക്കെക്ക് എൺപത്തി എട്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് വോട്ടുകളാണ് ലഭിച്ചത്. നിലവിൽ വരാനിരിക്കുന്ന സീറ്റ് വിഭജനത്തിൽ ഈ മണ്ഡലം കോൺഗ്രസിനോടൊപ്പം തന്നെയായിരിക്കും ഉണ്ടാവുക. നാനാ പട്ടോളെ ഈ മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകുമെന്നും ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. ഏതായാലും പരിണയ് ഫുക്കിനെ ബി ജെ പി വീണ്ടും മത്സരിപ്പിക്കുമോ അതോ പുതുമുഖത്തിന് ഈ മണ്ഡലത്തിൽ നിന്നും അവസരം ലഭിക്കുമോ എന്നതാണ് കാണേണ്ടത്. നാനാ പട്ടോളയുടെ ജനസമ്പർക്കവും കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള സ്ഥാനമുള്ളതിനാലും സക്കോലി മണ്ഡലത്തിൽ മാത്രമല്ല ഭണ്ഡാര ജില്ലയിലും സാധാരണക്കാർക്ക് അദ്ദേഹത്തോട് ഒരു സോഫ്റ്റ് കോർണറുണ്ട്. മുൻ B J P M P Shishupal പട്ടേലിനെ പാർട്ടിയിലേക്ക് കൊണ്ടുവന്നത് ഉൾപ്പെടെ പവാർ സമുദായത്തെ കോൺഗ്രസിലേക്ക് മാറ്റുവാൻ ശ്രമിച്ചത് പട്ടോളയാണ്. പട്ടോലയോട് ബി ജെ പി അനീതി കാണിച്ചുവെന്ന തോന്നൽ പവാർ സമുദായത്തിനുമുണ്ട്. അത് പരമാവധി അനുകൂലമാക്കാനുള്ള ശ്രമവും ഇപ്പോൾ കോൺഗ്രസ് നടത്തുന്നുമുണ്ട്.